ഷിബു ബേബി ജോണിന്റെ തരംതാണ പ്രസ്താവനയ്ക്കെതിരെ ഇടതുമുന്നണി രംഗത്ത്. U D F Kottayam parliament കൺവെൻഷനിലായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിനും തോമസ് ചാഴികാടനുമെതിരെ ഷിബുവിന്റെ വിവാദ പരാമർശം. കേരള രാഷ്ട്രീയത്തിലെ എടുക്കാച്ചരക്കാണ് ഷിബുവും അദ്ദേഹത്തിന്റെ പാർട്ടിയുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കോട്ടയം തിരുനക്കരയിൽ നടന്ന യു ഡി എഫ് കൺവെൻഷനിൽ പ്രസംഗിക്കുമ്പോഴാണ് നിലമറന്നുള്ള ഷിബു ബേബി ജോണിൻ്റെ പരാമർശം. ചാഴിക്കാടനെ ശിഖണ്ഡിയെന്ന് വിശേഷിപ്പിച്ച ഷിബു മന്ത്രി മുഹമ്മദ് റിയാസിനെയും അധിക്ഷേപിച്ചു.
സ്വന്തം മണ്ഡലത്തിലെ റബ്ബർ കർഷകന്റെ പ്രശ്നം പോലും ഉച്ചരിക്കാൻ സാധിക്കാത്ത ശിഖണ്ഡിയായി കഴിയേണ്ട ആ അവസ്ഥയെക്കുറിച്ച് ആ വിലപിക്കുന്ന ചാഴികാടനോട് ഒന്നോട് എനിക്ക് ചോദിക്കാനുണ്ട്. ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ പോട്ട് രാജവാഴ്ച കാലയുടെ കാലഘട്ടത്തിൽ മാത്രം അലാവുദ്ദീൻ ഖിൽജി എന്ന് പറഞ്ഞ ഒരു മരുമോൻ അധികാര സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇടതുമുന്നണി രംഗത്ത് വന്നത്. രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിന് പകരം വ്യക്തിപരമായ അധിക്ഷേപം പരാജയഭീതി മൂലമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
നിർഭാഗ്യവശാൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ നടത്തിയ പരാമർശങ്ങൾ അപലപനീയമാണ്, അങ്ങേയറ്റം അപക്വമായ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ശൈലിയാണ്. മാത്രമല്ല, അത് പ്രയോഗിച്ച രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ എടുക്കാത്ത നാണയമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ആർ എസ് പിയുടെ പ്രതിനിധിയാണ്. അദ്ദേഹം ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു ലീഡറാണ്. ഇങ്ങനെ ഒരാളുണ്ടെന്ന് തന്നെ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ പ്രസംഗമൊക്കെ വരുമ്പോഴാണ് അറിയുക. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ വ്യക്തിപരമായി റിയാസിനെ അപമാനിക്കാൻ, ചാഴികാടനെ അപമാനിക്കാൻ അവർ നടത്തിയ പരാമർശം അങ്ങേയറ്റം അപലപനീയമാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്.
ശിഖണ്ഡി പ്രയോഗത്തിന് മറുപടി പറയാൻ തൻ്റെ രാഷ്ട്രീയ ധാർമ്മികത അനുവദിക്കുന്നില്ലെന്ന് തോമസ് ചാഴികാടൻ വ്യക്തമാക്കി. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.